ഹലോ കൂട്ടുകാരെ ഇന്ന് ഡോറയുടെ അമ്മ പോവയാണ് അപ്പൊ അതിന്റെ ഒരു സങ്കട കടലാണ് അയ്യോ എന്ത് ഓ സ്നേഹമാണ് നോക്കിയമ്മ മൂളു ഓട്ടോ അങ്ങനെ രണ്ടുമൂന്ന് രണ്ടൂന്ന് ദിവസത്തിന് വന്ന അമ്മയാ എനിക്ക് അസുഖം കൊറയാതെ എങ്ങനെയാ പോന്നും ഒരാൾ രണ്ടാഴ്ച എങ്ങോട്ടേ രണ്ടാഴ്ചയായിരിക്കും നോക്കാൻ പയ്യ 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 ഇറങ്ങാ വണ്ടിയുടെ ആഘോഷ എടുക്കട്ടെ ഇറങ്ങാം പതിനൊന്നിറക്ക അപ്പൊ കൂട്ടുകാരെ അങ്ങനെ എന്റെ സ്വന്തം അമ്മായ യാത്ര ചെയ്യിക്കാൻ പോവുകയാണ്